ഇതൊരു ഫിലിപ്സിൻ്റെ radio ആണ്. നല്ല പഴക്കമുള്ളതാണ്, മൊത്തം അഴുക്കാണ്. ഇത് വർക്ക് ചെയ്യിച്ചെടുക്കാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത് മൊത്തം ക്ലീൻ ആക്കണം, ക്ലീൻ ചെയ്തെങ്കിലേ കൊള്ളത്തുള്ളൂ. അപ്പോൾ ബോർഡ് മാത്രമായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇത് മൊത്തം പൊടിയാണ്. ഇത് ആദ്യം തന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ബോർഡ് നല്ല ഭംഗിയായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പിന്നെ കണക്ഷനൊക്കെ കൊടുത്ത് നമുക്ക് സപ്ലൈ കൊടുത്ത് വർക്ക് ചെയ്ത് നോക്കാം. ഈ റേഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് സ്റ്റേജിൽ ട്രാൻസ്ഫോമറിന് പകരം പിന്നെ resistor capacitor ഉണ്ട്. അതായത് ആർ സി കപ്പിൾഡ് എന്നാണ് ഇതിന് പറയുന്നത്. അതാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ I F T, പിന്നെ ഇതുണ്ട് ഓസിലേറ്റർ കോയിൽ, അങ്ങനെ പോകും. പിന്നെ അറിയാമല്ലോ ബാൻഡ് സ്വിച്ച്, ഇതുണ്ട് ഗ്യാങ് capacitor, ആൻറ്റിന, ഇത്രയാണ് ഉള്ളത്. അപ്പോൾ ആദ്യം നമുക്കിത് വയറിങ് ചെയ്യണം. അപ്പോൾ പോസിറ്റീവ് കണ്ടുപിടിക്കാൻ നമ്മുടെ സർക്യൂട്ട് നോക്കണമെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ നമുക്ക് സർ പ്രത്യേക സർക്യൂട്ടിൻ്റെ ആവശ്യമില്ല, കാരണം ഓൾറെഡി ഇതിനകത്ത് പോസിറ്റീവ് പോയിട്ടുണ്ട്. കണ്ടോ, ഈ സ്വിച്ച് വഴിയാണ് പോയേക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്പീക്കർ ലൈൻ ഇത് ഇതാണ് നെഗറ്റീവ്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ നെഗറ്റീവും ഉണ്ട്. അപ്പോൾ കണ്ടാൽ അറിയാൻ പറ്റും. പിന്നെ ഇവിടെ ആയിട്ടാണ് സ്പീക്കർ ലൈൻ വരുന്നത്. ഇതിൻ്റെ അവിടെ രണ്ട് ലൈൻ വരും. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് വയർ ചെയ്യുക. വയർ ചെയ്തതിന് ശേഷം അതിനു മുമ്പ് ഇവിടെയൊക്കെ കുറേ സോൾഡറിങ്ങൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. അതെല്ലാം നല്ല ഭംഗിയായിട്ട് ഒന്ന് സോൾഡർ ചെയ്യണം. അതിനുശേഷം നമുക്കിത് ഓണാക്കി നോക്കണം. സോൾഡറിങ് പൊടിഞ്ഞിട്ടുണ്ട്, അവിടെ എല്ലാം ഒന്ന് സോൾഡർ ചെയ്ത് പിന്നെ വൃത്തിയാക്കണം. ഇവിടെ ആയിട്ടാണ് സ്പീക്കർ ലൈൻ വരുന്നത്. ഒരെണ്ണം അവിടെയും ഒരെണ്ണം ആണ്ടാ അവിടെ ആയിട്ടാണ് സ്പീക്കർ ലൈൻ വരുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ സോൾഡർ ചെയ്യണം. നാനൂറ്റേഴ് യു എഫിൻ്റെ ഒരു capacitor ഉണ്ട്. അതിനകത്ത് പോസിറ്റീവും വരും നെഗറ്റീവും വരും. പോസിറ്റീവ് വരുന്നത് നമ്മുടെ കൺട്രോളിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് നെഗറ്റീവ് എടുക്കും. ഇനി നമുക്ക് പിന്നെ സ്പീക്കറിൻ്റെ കണക്ഷൻ കൊടുക്കാം. അത് കൊടുത്തതിന് ശേഷം നമുക്ക് ബാറ്ററി കൊടുത്ത് ഇതൊന്ന് ഓണാക്കി നോക്കാം. ഇനി നമുക്ക് പോസിറ്റീവ് സപ്ലൈ കൊടുക്കേണ്ട വയറ് ആ കൺട്രോളിൻ്റെ സ്വിച്ച് കണക്ട് ചെയ്യാം. ഓക്കെ, ബാറ്ററി കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഒരു ശബ്ദമില്ല, ആ ചെറിയൊരു ശബ്ദം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റെപ്പ് ഇതിൻ്റെ കറക്റ്റ് ഓരോ സ്റ്റേജ് സ്റ്റേജായിട്ട് നമുക്ക് പരിശോധിച്ച് നോക്കാം. പഴയകാലത്തെ ട്രാൻസിസ്റ്റർ radio ആണ്, ഇപ്പോഴത്തെ I C അല്ല. അപ്പോൾ ട്രാൻസിസ്റ്റർ radio ആകുമ്പോൾ അതിന് ഒരു രീതിയുണ്ട്. ആ രീതിയിൽ തന്നെ പോയെങ്കിൽ മാത്രമേ നമുക്കിത് കൃത്യമായിട്ട് അതിൻ്റെ എന്താണ് പ്രശ്നമെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടതെന്ന് പറയുമ്പോഴത്തേക്കും സപ്ലൈ വോൾട്ടേജ് നമ്മുടെ സ്വിച്ചിലോട്ട് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ആറ് വോൾട്ട് വരുന്നുണ്ട്. ഇത് ആറ് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ബോർഡാണ്. അപ്പോൾ കണ്ടോ, ആറ് വോൾട്ട് വരുന്നുണ്ട്. ഞാൻ നെഗറ്റീവ് ഒരു സൈഡിൽ സോൾഡർ ചെയ്ത് വെച്ചേക്കുക, കാരണം എപ്പോഴും ഇങ്ങനെ പിടിക്കുന്നത് നല്ലത് നമുക്ക് ഇതായിരിക്കുമല്ലോ. കണ്ടോ, അപ്പോൾ സ്വിച്ച് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. കണ്ടോ, സ്വിച്ചും വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പിന്നെ എന്താ പറയുക, ആംപ്ലിഫയർ സ്റ്റേജ് വർക്കാവുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒരു പരിശോധന നടത്തണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് എളുപ്പമുള്ള വഴി എന്ന് പറയുന്നത് നമ്മുടെ മൾട്ടിമീറ്റർ ഇതുണ്ട്. ഇതൊരു സ്ക്വയർ വേവ് ആണ്, ഓഡിയോ ഫ്രീക്വൻസിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അത് നമ്മളത് ഈ വോളിയം കൺട്രോളിൻ്റെ നടുക്ക് നമ്മൾ കൊടുക്കുക. ഓക്കെ, അപ്പം സെക്ഷൻ വർക്കാവുന്നുണ്ടെന്നുള്ളതാണ്. ഇനി ഓഡിയോ സെക്ഷൻ ഓക്കെയാണ്. അപ്പോൾ മറ്റുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതുപോലെ ഇതുണ്ട്, ഇതിൻ്റെ ബാൻഡ് സ്വിച്ച് ഫുള്ളി ചീത്തയായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് എൻ്റെ നമുക്ക് വേറെ ഉണ്ടെങ്കിൽ മാറ്റിയിടാം, ഇല്ലെങ്കിൽ അത് ശരിയാക്കിയിടാം. അതുമല്ലെങ്കിൽ നമുക്ക് മീഡിയം വേവ് മാത്രം കേട്ടാൽ മതിയെങ്കിൽ ഷോർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് I F section നമുക്ക് കൃത്യമായിട്ട് പരിശോധിക്കാം. ഓക്കെ, കളക്ടറിൽ നമ്മൾ നോക്കുവാണ്. കളക്ടറിൽ തന്നെ വോൾട്ടേജ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രാൻസ്ഫോമറും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അപ്പോൾ നമ്മൾ എമിറ്ററിൽ നോക്കണം. എമിറ്ററിൽ കറണ്ടൊന്നും വരേണ്ട ആവശ്യമില്ല. ബേസിൽ പിന്നെ അത് ഏഴ് പോയിൻറ്റ് ഏഴ് വോൾട്ടുണ്ട്. അപ്പോൾ ആ സെക്ഷൻ വർക്കിംഗ് ആണ്. ഈ മെത്തേഡിൽ തന്നെ മറ്റ് രണ്ട് പിന്നെ വേറെ I F ടിയുടെ ട്രാൻസിസ്റ്റർ ഉണ്ട്, ലൈഫ് ട്രാൻസിസ്റ്റർ, അവിടെ നമ്മൾ പരിശോധിക്കുക. അതുപോലെ തന്നെ ഓസിലേറ്റർ പിന്നെ അതിൻ്റെ ആർ എഫ് എൻ്റെ ട്രാൻസ് ട്രാൻസിസ്റ്റർ ഉണ്ട്, ബി എഫ് നൂറ്റി തൊണ്ണൂറ്റി നാല്. അപ്പോൾ അതും ഈ രീതിയിൽ തന്നെ നമ്മൾ പരിശോധിക്കണം. Oscillator and R F amplifier ആണ് ബി ബി എഫ് നൂറ്റി തൊണ്ണൂറ്റി നാല്. അപ്പോൾ നമ്മളവിടെ കളക്ടറിൽ പരിശോധിക്കുമ്പോൾ വോൾട്ടേജ് ഇല്ല, പക്ഷേ ബേസിൽ നമുക്ക് വോൾട്ടേജ് ഉണ്ട്. അപ്പം അവിടോട്ട് പിന്നെ സപ്ലൈ വരുന്നില്ലെന്നുള്ള ആ അതുകൊണ്ട് അവിടെ ആയിട്ടൊരു നമുക്കൊരു ഓസിലേറ്റർ കോയിലുണ്ട്. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്. ആ ഓസിലേറ്റർ കോയിൽ ഇല്ലാത്തതുകൊണ്ടാണ് അവിടോട്ട് സപ്ലൈ വരാത്തത്. ഈ ഓസിലേറ്റർ കോയിൽ ചീത്തയായാലും അതുപോലെ തന്നെ ഓസിലേറ്റർ സെക്ഷനിലുള്ളൊരു I F ഉണ്ട്. ആ I F complaint ആയാലും ഈ കളക്ടറിലോട്ട് വോൾട്ടേജ് വരുന്നില്ല. അത് ഏതാണെന്ന് നമ്മൾ പരിശോധിച്ചിട്ട് മാറ്റിയിടണം. അപ്പോൾ പഴയ ഒരു ഓസിലേറ്റർ കോയിൽ എടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കറിയാം കൃത്യമാണോ നല്ലതാണോ ചീത്തയാണെന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് വെച്ച് സോൾഡർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഓസിലേറ്റർ കോയിൽ സോൾഡർ ചെയ്യാം. ആ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും നമ്മൾ കൂട്ടി ജോയിൻ്റ് ആകരുത്. ഇച്ചിരി ഫ്ലെക്സൊക്കെ തേച്ച് ഇട്ട് നല്ല ഭംഗിയായിട്ട് ലെഡിട്ട് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഓസിലേറ്റർ കോയിലിൻ്റെ സോൾഡറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യോടെ ഈ ബാൻഡ് സ്വിച്ച് കൂടെ അങ്ങ് മാറ്റുക. കാരണം വെച്ചാൽ അതും അനങ്ങുന്ന പോലുമില്ല. അപ്പോൾ അതും കംപ്ലൈൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഇളക്കിയാണ് ബാൻഡ് സ്വിച്ച്. അപ്പോൾ അതിന് പകരം നമുക്കിതുണ്ട് ഇതിടാം.
മാറ്റിയ സാധനം സൗണ്ട് ഒന്ന് കുറയ്ക്കാം. ഇത് മാറ്റിയെന്ന് പറഞ്ഞാൽ എന്താ, ബാൻഡ് സ്വിച്ച് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ഓസിലേറ്റർ കോയിൽ ഇല്ലായിരുന്നു, നേരത്തെ ഇളക്കി മാറ്റിയിരുന്നതാണ്. അപ്പോൾ ആ ഓസിലേറ്റർ കോയിലൂടെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ഓസിലേറ്റർ കോയിൽ ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ അതുണ്ട് ഇതുണ്ട്, ഇതിനകത്തു നിന്നാണ് ഓസിലേറ്റർ കോയിൽ എടുത്തത്. ഇതേണ്ട ഈ സെക്ഷൻ ഇവിടുന്ന് അടുത്ത്. ഓക്കെ,
Indicated by the Prime Minister today in Chhattisgarh include the National Thermal Power Corporation N T P C's power plant in Raigad.
ഇത് ശരിയാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞ് കളഞ്ഞൊരു radio ആണ്. അപ്പോൾ അതിന് നമ്മൾ അടിപൊളിയാക്കി വർക്ക് ചെയ്ത് ചേർത്തിട്ടുണ്ട്. Okay, മൊത്തം ഇത് അഴുക്കാണ്.
A
ഇത് നമ്മൾ വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇത് നമുക്ക് ഇവനെ ഒന്ന് പരമാവധി ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കാം. കണ്ട, കഴുകി കഴിഞ്ഞപ്പോൾ അവൻ്റെ ആ കളറ് കണ്ട നല്ല ഭംഗിയായിട്ടുണ്ട്. ഓക്കെ,
ആണ് ആറ്റുകാലിലും പൊങ്കാലയിടുന്നതിന്റെ ഭാഗമായി അനുവർത്തിച്ചു പോരുന്നത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ radio അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ എനേബിൾ ചെയ്യുക.